ഒരു കിലോ ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്കിട്ട് നമുക്ക് അതിലേക്ക് ഒരു നാല് സവോള, മീഡിയം സവോള അരിഞ്ഞത് ചേർക്കാം. ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി രണ്ട് മൂന്ന് കഷ്ണം വലുതായിട്ട് ഇട്ടിട്ടുണ്ട്, ബാക്കി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒരു പച്ചമുളകും ചേർത്ത് കറിവേപ്പില ആവശ്യത്തിന്, അതിലേക്ക് ഉപ്പ് രണ്ട് സ്പൂൺ ഉപ്പ് ചേർക്കണം. മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, മുളക് പൊടി രണ്ട് സ്പൂൺ ചേർക്കണം. പിരിയം മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ ചേർക്കണം. മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ ചേർക്കണം. ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ തണുപ്പായത് കൊണ്ടാണ് ഇങ്ങനെ കട്ടിക്കിരിക്കുന്നത്, വിനാഗിരി ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയ ശേഷം കൈകൊണ്ട് നന്നായി തിരുമ്മി നമുക്കൊരു ഇരുപത് മിനിറ്റ് അത് മാറ്റി വെക്കണം. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി എല്ലാം മിക്സാക്കണം. എന്നിട്ട് വേണം ഇത് മാറ്റി വെക്കാൻ. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് ഒരു അഞ്ച് വിസിൽ കേൾക്കണം. അത് ബീഫിൻ്റെ വേവനുസരിച്ചും കുക്കറിൻ്റെ അതനുസരിച്ചും വ്യത്യാസം വരും. അത് അഞ്ച് വിസിലായിട്ടിപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വെച്ച് തന്നെ ഇത് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്താലും കുഴപ്പമില്ല. അങ്ങനെ നമുക്കിതെല്ലാം തിളച്ച് കുറച്ച് വറ്റി വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ബീഫ് വെച്ച് നോക്കണം, വളരെ ഈസിയാണ്. ആ സവാളയും വെളുത്തുള്ളിയൊക്കെ അരിയാനുള്ള സമയം മാത്രം മതി, ഒന്നും വഴറ്റണ്ട. അവസാനം നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കറി ഓഫ് ചെയ്ത് ചൂടോടുകൂടി കഴിക്കാം. ചോറിൻ്റെയോ അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെ എന്തിൻ്റെ വേണ കൂടെയും കഴിക്കാവുന്ന ഒരു ബീഫ് കറിയാണ്. Thank you.